അത്ര ഇനിയിപ്പോ നമ്മള് ഒന്ന് ഒരു ഫൈനൽ ആയിട്ടുള്ള ഒരു ഇതൊന്നും
കഴിഞ്ഞു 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 അത് മൂന്ന് പേരെ അകപ്പെട്ടിട്ടുള്ളതെന്നാണ് അവർ അറിയിച്ചിരുന്നത്. അവിടെ കൂടെയുള്ള പതിനേഴ് പേർ കൂടെ അത് അതിപ്പോൾ അവസാനത്തെ ആളിനെ ഇപ്പോൾ നമ്മൾ ട്രേസ് ചെയ്ത് കഴിഞ്ഞു, എടുത്ത് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ
ഈ കെട്ടിടത്തിന് എന്തായിരുന്നു ഇതൊരു പ്രാഥമികമായിട്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും?
ഇത് വളരെ പഴക്കമുള്ളൊരു ബിൽഡിംഗാണ്. ചില നാൽപ്പതെന്നും എഴുപത് വർഷം എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇത് മണ്ണോട്ട് കെട്ടിയതാണ്. അപ്പോൾ തീർച്ചയായും മഴയത്ത് കുറച്ച് കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ നമ്മളെ
വളരെ പഴക്കം ചെന്നൊരു കെട്ടിടമായിരുന്നു. Thrissur Kodakara യിലാണ് സംഭവം. മഴയിൽ കുതിർന്ന് തകർന്നു വീണതാവാനാണ് സാധ്യത. മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് കെട്ടിടത്തിന് അടിയിൽ അകപ്പെട്ടു പോയത്. അതിൽ രണ്ടുപേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ആൾ ആശാവഹമായ ഒരു വാർത്തയും ലഭ്യമാകാൻ സാധ്യതയില്ല എന്നതാണ് അവിടെ സ്ഥലത്തു നിന്നും കാണുമ്പോൾ അവിടെ നിൽക്കുന്നവർക്കും ലിഷോയ്ക്കുമൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യം. അക്കാര്യത്തിൽ ഇനി പക്ഷേ ഡോക്ടറുടെ സ്ഥിരീകരണം, ആശുപത്രിയുടെ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. മൂന്നാമത്തെ ആളായ അലീമിനെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൂന്ന് പേരാണ് കെട്ടിടത്തിന് അടിയിലുള്ളത് എന്ന് പറയുന്നു എങ്കിലും ഇനി കൂടുതൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നതിനു വേണ്ടി ഒരു അവസാനവട്ട തെരച്ചിൽ കൂടി അവിടെ ഉദ്യോഗസ്ഥർ നടത്തുകയാണ്. ബംഗാൾ സ്വദേശികളായ രൂപൽ, രാഹുൽ, അലീം എന്നിവരാണ് ഈ കെട്ടിടത്തിന് അടിയിൽ ആയി.
കെട്ടിയതാണ് വളരെ പെട്ടെന്ന് തന്നെ വെള്ളം കയറി അത് സോക്കാവുകയും അങ്ങനെ അത് മറിഞ്ഞ് വീണതാണ്. പോകുന്ന സമയത്താണ് സംഭവിച്ചിരിക്കുന്നത്. ഭാഗ്യത്തിന് ബാക്കിയുള്ളവർ പുറത്തിറങ്ങിയിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ ആ കാഷ്വാലിറ്റി ഉണ്ടാവാത്തത്. രണ്ടാ രണ്ട് പേർ മൂന്ന് പേരെ ഇപ്പം മൂന്നാമത്തെ ആളിനാണ് ഇപ്പം നമ്മൾ ട്രേസ് ചെയ്തത്. വിഷയമൊന്നുമില്ല.
ഇനിയിപ്പോ ആരും ഇല്ല എന്നുള്ളത് ഉറപ്പാണ്.
ആരുമില്ലെന്നാണ് അവരുടെ കൂടെ ഉള്ളവർ അങ്ങനെ പറയുന്നത്. മൂന്ന് പേർ മാത്രമേ ആ പെട്ടിരുന്നുള്ളൂ എന്നാണ് അവർ മൂന്ന് പേർ പറയുന്നത്.
നമ്മളിങ്ങനെ ഈ ഇത്തരത്തിലുള്ള ആളുകൾ താമസിക്കുന്ന ഇടം അങ്ങനെ അതാരാണ് പരിശോധന നടത്തുന്നത്? ഫയർഫോഴ്സ് നടത്തുമോ അതിന്റെ ഒരു ബല ഈ ദുരന്തം
അല്ലല്ല, അത് നമ്മൾ ബിൽഡിങ്ങുകൾ പരിശോധന നടത്തുന്നുണ്ട്. അത് ആൾക്കാർ താമസിക്കുന്നു എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല. കാരണം അത് വാടക കൊടുക്കുന്നവർക്കൊക്കെ അറിയാൻ കഴിയുള്ളൂ.
കൊടുക്കുന്നത്?
കാരണം ഇത് വീട് കാറ്റഗറി വരുന്നതല്ലേ, രണ്ട് നിലയുള്ള സാധാരണ വീടാണ്.
ആ, അത് വീട് കാറ്റഗറിയിലാണ്, ബിൽഡിംഗ് അല്ല.
ബിൽഡിംഗ് എന്ന് വെച്ചാൽ സാധാരണ റെസിഡൻഷ്യൽ ബിൽഡിംഗ്. അതിൽ ഒന്നോ രണ്ടോ ഒരു കുടുംബം ഇങ്ങനെയൊക്കെ താമസിക്കുന്ന കാറ്റഗറി വരുന്ന ബിൽഡിംഗാണ്, അതിൽ വരുന്നതാണ്.
കുറെ പേര് താമസിച്ചിരുന്നു, അമ്പതോളം പേരുണ്ടായിരുന്നു മുൻപൊക്കെ.
ആ,
ഇപ്പോ ആൾക്കാർ കുറവാണ്, കുറച്ചൊക്കെ നാട്ടിൽ പോയിട്ടുണ്ട്. പണി കുറഞ്ഞ കാരണം പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നാട്ടിൽ പോയിട്ട് വന്നൊക്കെ. ഞാൻ ഈ സ്റ്റുഡിയോ നടത്തുന്നതാണ്. ഞാൻ എന്നും കാണുന്ന മുഖങ്ങളാണ് ഇവരെയൊക്കെ.
ഉം
ഈ ബംഗാളികളെല്ലാവരും ഇവിടെ വരുന്നതാണ്. പെട്ടെന്ന് രാവിലെ അറിഞ്ഞപ്പോൾ പെട്ടെന്ന് അതിശയിച്ചു പോയി, ഓടിയെത്തുണ്ടായത്.
ഉം
ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
പഞ്ചായത്ത് എന്താ ഇതില് ഇങ്ങനെയുള്ള കെട്ടിടങ്ങളൊന്നും നമ്മൾ സുരക്ഷയൊന്നും പരിശോധിക്കില്ലേ?
ഇന്ന് പരിശോധനയൊക്കെ നടത്തിയിരുന്നു. ഇതൊരു എഴുപത് കൊല്ലം പഴക്കമുണ്ടായിരുന്നു.
താങ്കൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണോ?
വൈസ് പ്രസിഡന്റാണ് Kodakara ഗ്രാമപഞ്ചായത്ത്. ചോർച്ച കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പരിഹരിക്കാനൊക്കെ ആവശ്യപ്പെട്ടിരുന്നു.
നോട്ടീസ് കൊടുത്തിരുന്നോ? നോട്ടീസ് വല്ലതും കൊടുത്തിരുന്നോ?
നോട്ടീസ് കൊടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അത് പഞ്ചായത്തിലൊന്ന് പരിശോധിക്കണം.
അൺഫിറ്റ് ബില്ലുകളെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചു. അനിയന്ത്രിതമായ ഒരു മഴയുടെ ഭാഗത്താണ് ഒരു ആറരയോട് കൂടിയാണ് സംഭവിച്ചത്.
അല്ല, ഇത് എന്നാ എന്നാ നിങ്ങൾ നോ ഇതിന്റെ ഒരു പരിശോധന നടത്തിയിട്ടുള്ളത്? എപ്പോഴാണ് പരിശോധന നടത്തിയിട്ടുള്ളത്? ഇതിങ്ങനെ എന്തെങ്കിലും പ്രശ്നം?
പരിശോധന നമ്മളിപ്പോൾ ഒന്നോ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഈ മഴയ്ക്ക് മുമ്പുള്ള പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥരുണ്ട്.
മഴയ്ക്ക് മു- ഈ മഴയ്ക്ക് മുമ്പ് പരിശോധന നടത്തിയിരുന്നോ?
പഞ്ചായത്തിലെ എല്ലാ അൺഫിറ്റ് ബിൽഡിങ്ങിലും നോട്ടീസ് എടുക്കുന്നതിന് വേണ്ടി നമ്മൾ എയുമായിട്ട് ബന്ധപ്പെട്ട്
ഇത് ഫിറ്റ്നസ് ഉണ്ടായിരുന്ന ബിൽഡിംഗ് ആണോ ഈ വീണത്?
ഫിറ്റ്നസ് അത് കൃത്യമായിട്ട് നോട്ടീസ് കൊടുത്തോന്നവർ പരിശോധിക്കേണ്ടതുണ്ട്.
ഇതൊരു അറുപത് വർഷത്തെ പഴക്കമുണ്ടോ?
ഇപ്പം അങ്ങനെ അറുപത് വർഷം മേലെ പഴക്കമുള്ളതാണ്.
പഴക്കമുണ്ടോ? അപ്പൊ ഞാൻ
ഇപ്പം ഇന്ന്
അതെ, ഈ അറുപത്, അതായത് ഞാൻ ചോദിക്കുന്നത് മഴയ്ക്ക് മുമ്പ് നമ്മളിത് പരിശോധന നടത്തിയെന്ന് പറഞ്ഞു. അപ്പൊ ഈ പരിശോധന നടത്തിയപ്പോ ഇവിടെ ആളുകൾ താമസിക്കുന്നത് ഫിറ്റ്നസ് ഇതിന് കൊടുത്തിരുന്ന് എങ്കിൽ പിന്നെ ഇത് ഇങ്ങനെ ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരു കെട്ടിടം ഇങ്ങനെ ഇടിഞ്ഞു വീണാന്നാണോ പറയുന്നത്?
ഫിറ്റ്നസിൻ്റെ കൃത്യമായി നമ്മൾ പരിശോധന അവർ കൊടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഒന്നിൽ കൂടുതൽ ഇപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന പല ബിൽഡിങ്ങുകളും നമ്പറിടാതെയും പല അനിയന്ത്രിതമായ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ അവരെ ഈ താമസിപ്പിക്കുന്ന ആളുകളെ വിളിച്ച് നമ്മൾ പലവട്ടം അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചില പ്രയാസങ്ങളുണ്ട്. ഇവരെ മാറ്റി പാർപ്പിക്കാൻ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വേറെ സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ചെറിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് താമസിക്കുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അവരോട് വിളിച്ച് യോഗം ചേരുകയും നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇവിടെ ഒരു മുപ്പതോളം പേരാണ് മുമ്പ് നമുക്ക് ലീസ് പ്രകാരം താമസിച്ചിരുന്നത്. ഇപ്പം മഴയും അതുപോലെ തന്നെ അവിടെ അവരെ പെരുന്നാളിൻ്റെയും ഭാഗമായിട്ട് അവർ മാറിയത് കൊണ്ടാണ് വലിയ ദുരന്തം ഒഴിവായത്. ആറരയോട് കൂടി അവർ ജോലിക്ക് പോകുന്നൊരു
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ ഇപ്പം ഈ ഈ നോട്ടീസ് കൊടുത്തോ ഇല്ലേ എന്നുള്ളത് ആ സെക്രട്ടറിയോടല്ലേ ചുമതലപ്പെടുത്തുക? എന്തായാലും സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുണ്ടോ?
സെക്രട്ടറി ലീവിലാണ്. അപ്പം അതിൻ്റെ ചാർജുള്ള എസ് ആണ്, എസ് ഉണ്ട് സുനിൽകുമാർ.
അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നോ നിങ്ങളിപ്പോ ഇങ്ങനെ സംഭവം ഉണ്ടായ സമയത്ത് ചോദിച്ചിരുന്നോ?
ആളെ കൃത്യത അത് പരിശോധിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് നമ്മൾ നോട്ടീസ് ഇതിന് കൊടുത്തിട്ടുണ്ടോ? എന്താണ് നോട്ടീസ് ഇഷ്യൂ ചെയ്യാൻ പറഞ്ഞെന്നാണ് വൈസ് പ്രസിഡന്റ് പറയുന്നത്.
നോട്ടീസ് ഇഷ്യൂ ചെയ്യല്ല, നമ്മൾ ഇവിടെ പീരിയോഡിക്കൽ പരിശോധനകൾ നടത്താറുണ്ട്. ഈ ഇവരുടെ ഈ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഹെൽത്ത് ടീമും പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറും കൂടി എല്ലാ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളും പരിശോധിക്കാറുണ്ട്.
അല്ല, ഇവരെ ഈ കെട്ടിടത്തിന്റെ സുരക്ഷ സംബന്ധിച്ച് ആശങ്ക ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ വൈസ് പ്രസിഡന്റ് പറയുന്നത്. അപ്പൊ അതിന് നോട്ടീസ് ഇഷ്യൂ ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു.
ചെയ്തിട്ടില്ല എന്നാണ് അറിവ്. പരിശോധിക്കേണ്ടി വരും.
തീർച്ചയായും.